ഹായ്, ഞങ്ങളിന്ന് കുതിരാൻ മലയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് അവിടേക്ക് പോകുന്ന വഴി തന്നെ സംസാരിക്കാം, ഇല്ലെങ്കിൽ സമയം പോകും. ഞാനൊരു 2003-4 3, 4, 5 സാധ്യതയുണ്ട്, ഉറപ്പില്ല ഏത് വർഷമാണ്. എന്തായാലും ആ ടൈമാണ്. ആ സമയത്ത് ഞാൻ കുതിരാൻമല അമ്പലത്തിൽ പൂജാരിയായിട്ട് നിന്നിട്ടുണ്ട്. ആ സമയത്ത് കുതിരാൻ തുരങ്കമൊന്നും ഇല്ലല്ലോ, അപ്പോൾ വാഹനങ്ങൾ മുഴുവനും കടന്നു പോകുന്നത് പഴയ ദേശീയപാതയിലൂടെയായിരുന്നു. ഇപ്പം ഒരാഴ്ചയായിട്ട് അവിടുത്തെ ഒരു മെയിൻ വാർത്തയെന്ന് പറയണത് ആ അമ്പലത്തിൻ്റെ രണ്ട് ഇത് അമ്പലം മുകളിലാണ്, അതിൻ്റെ രണ്ട് ഭാഗത്തും താഴ്ചയാണല്ലോ. ആ താഴ്ചയിലുള്ള ഇരുമ്പ് പാലത്തിൻ്റെ ഭാഗത്താണ് ഇപ്പം അവിടെ ഒരുപാട് വീടുകളൊക്കെ ഉള്ള സ്ഥലമാണ് ഇരുമ്പ് പാലത്തിൻ്റെ സൈഡ്. അവിടെ കാട്ടാന ഇറങ്ങിയെന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ ഒരാഴ്ചയായിട്ടുണ്ട്. എന്തായാലും അവിടെ പോയിട്ട് ഡ്രോൺ വീഡിയോ പകർത്തിയിട്ട് കാട്ടാന ഉണ്ടോന്ന് നോക്കാം നമുക്ക്. ഞങ്ങളവിടെ നിൽക്കുമ്പോൾ അന്ന് മൊബൈൽ ഫോൺ എല്ലാവരുടെ കയ്യിലും ചെറിയ മൊബൈൽ ഫോണൊക്കെ ഉള്ളത്. പക്ഷെ അന്ന് റേഞ്ച് ഇല്ലാത്ത ടൈം കൂടിയാണ്, എല്ലായിടത്തും റേഞ്ചൊന്നും ഉണ്ടായില്ല. പ്രത്യേകിച്ച് ഞങ്ങൾ നിൽക്കുന്ന കുതിരാമലയിൽ റേഞ്ചൊന്നും ഇല്ല അവിടെ. അവിടുന്ന് ഞങ്ങൾ താഴത്തേക്ക് ഈ പറഞ്ഞ ഇരുമ്പ് പാലയില്ലേ, അവിടെയാണ് ഒരു ലോറി പേട്ട എന്ന് പറയും. അന്ന് കണ്ടെയ്നർ ലോറിയൊക്കെ സൈഡാക്കണ ആ ഭാഗത്താണ്. അവിടെയാണ് STD ISD ഒക്കെ കോൾ ചെയ്യണ സംഭവമില്ലേ, പഴയ അതൊക്കെ ഓർമ്മകൾ മാത്രമായ സംഭവം. ഞങ്ങൾ ഫോൺ ചെയ്യാനൊക്കെ പോകുന്ന സ്ഥലം അതായിരുന്നു. ഞങ്ങൾ രാത്രി ഒരു 8:30-ക്ക് ശേഷം 8:30 9 മണിയാകുമ്പോഴാണ് അമ്പലത്തിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആണത്. അങ്ങനെ ഞങ്ങൾ രാത്രി 9-10 മണിക്കൊക്കെ ഞങ്ങൾ നോക്കിയാണ്, സംസാരിക്കാൻ പറ്റണില്ല. ഡ്രൈവ് ചെയ്യുമ്പോൾ സംസാരിക്കാൻ പാടില്ലെന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഇന്ന് വ്യാഴാഴ്ച കൂടെ ആയിരുന്നു. പിന്നെ വൈകിട്ടും കുറച്ച് പണിയുണ്ട് അമ്പലത്തിൽ, ഒറ്റയപ്പം ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കണം. അതുകൊണ്ട് വേഗം പോയിട്ട് വേഗം വരണം. ആ കുഴപ്പമില്ല. ഇതേപോലത്തെ ഒരു പാത, ഓ ഡൈവേർട്ട് ചെയ്ത് പോയല്ലേ. ഇതേപോലത്തെ ഒരു പാത വേണ്ടത് അങ്കമാലിയിലാണ്. ദേശീയപാതയിലൂടെ നമ്മൾ എത്ര വേഗം എത്തിച്ചേർന്നാലും അങ്കമാലിയിലൊരു മേൽപ്പാലം ഇല്ലാത്തതുകൊണ്ട് അവിടെ കുടുങ്ങിക്കിടക്കും. ആ ഒരു ദിവസം അതുവഴി പോകാൻ എടുക്കാം അങ്കമാലിയിലെ കാര്യം. അങ്ങനെ ഞങ്ങൾ ഫോൺ ചെയ്യുന്ന സ്ഥലമാണ് ഈ ആന ഇറങ്ങിയ സ്ഥലം എന്ന് പറഞ്ഞിട്ട്, കാട്ടാന ഇറങ്ങിയ സ്ഥലം. ഞങ്ങൾ രണ്ടാൾ, ഞാനും ശ്രീജിത്ത് എന്ന് പറയും, പാലക്കാരൻ ശ്രീജിത്ത്, പിന്നെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും തൃശ്ശൂർ പൂരത്തിന് കൊമ്പ് വിളിക്കാൻ കൊമ്പിൻ്റെ കൂടെ ചങ്ങാതി ഉണ്ടാവും.
ഒരു നമ്മുടെ കക്ഷിയായ വീഡിയോ ഒന്ന് കണ്ടാലൊന്ന് ഒരു കമൻറ്റ് ഇട്ടോ കേട്ടോ ശ്രീത്തെ, പാലാ ശ്രീത്ത്. അങ്ങനെ ഞങ്ങൾ രാത്രി പൊയ്ക്കൊണ്ടിരുന്നൊരു സ്ഥലമാണ് ഇപ്പൊ കാട്ടാനിറങ്ങിയ സ്ഥലം. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അന്ന് ഒരു മൃഗങ്ങളുമില്ല കേട്ടോ ഞങ്ങൾ നിൽക്കുമ്പോൾ. കാടാണ്, പക്ഷേ ഒരു കുരങ്ങ് പോലും വരത്തില്ല. അത് ഈ വാഹനങ്ങൾ ഒരു നിമിഷം പോലും ഇടതടവില്ലാണ്ട് ഇങ്ങനെ വാഹനങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ, അതായിരിക്കാം അന്ന് മൃഗങ്ങളൊന്നും ആ ഭാഗത്തേക്ക് വരാതിരുന്നത്. പക്ഷെ ഇപ്പം ടണൽ വന്നതിന് ശേഷം ഒരു അനക്കയില്ലാത്ത പോലത്തെ ഒരു സ്ഥലമായി, ഒരു സൈലന്റ് വാലി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം അതുവഴി പോയാൽ കുറച്ചുകൂടെ കാട്ടിലൊരു അറ്റ്മോസ്ഫിയർ നമുക്ക് ഫീൽ ചെയ്യണത് ഇപ്പോഴാണ്, കുതിരാമല അമ്പലത്തിൻ്റെ അവിടെ ചെല്ലുമ്പോൾ. പണ്ട് എപ്പോഴും വാഹനങ്ങളും സൗണ്ടും ബഹളവും ഒക്കെ ആയത് കാരണം നമുക്കങ്ങനെ തോന്നത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ അവിടേക്ക് പോകുമ്പോൾ നല്ലൊരു ഭയങ്കര സൈലൻ്റാണ്. ഞാൻ 2 കൊല്ലം അവിടെ നിന്നുകൊണ്ട് എനിക്ക് ആ ഒരു അതിൻ്റെ ഒരു വ്യത്യാസം ശരിക്കും അറിയാൻ പറ്റും. അവിടുത്തെ ജീവിത കഥകളൊക്കെ അടിപൊളിയായിരുന്നു. 2 കൊല്ലം വനവാസത്തിലായിരുന്നു. അന്ന് എല്ലാ ദിവസവും അന്നദാനമൊക്കെ ഉണ്ട് അമ്പലത്തിൽ. അന്നദാനം ഞങ്ങൾക്കുള്ള ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ അമ്പലത്തിലെ ഫുഡ് തന്നെയായിരുന്നു. 2 കൊല്ലം എന്നും ചോറ്, രാവിലെ ചോറ്, ഉച്ചക്ക് ചോറ്, വൈകിട്ട് ചോറ്. അങ്ങനെ അടിപൊളി ഒരു ജീവിതമായിരുന്നു അവിടുത്തത്. അപ്പം ഞങ്ങൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വിശാലമായ മണ്ണൂത്തി പാലക്കാട് ഹൈവേയിലൂടെ നല്ല ചീറിപ്പാഞ്ഞ് പോകാൻ പറ്റും. ഇത് മണ്ണൂത്തി കാർഷിക സർവകലാശാലയാണ് ഇടതു ഭാഗത്ത് കാണുന്നത്. നല്ല ഫ്രീ ആയിട്ട് നമുക്ക് വണ്ടി ഓടിക്കാം ഈ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ. പക്ഷെ തെക്കോട്ടുള്ള ഹൈവേയിലൂടെയുള്ള യാത്ര എപ്പോഴും തിരക്കായിരിക്കും. എപ്പോഴും വെച്ചാൽ എപ്പോഴും തിരക്കായിരിക്കും. പക്ഷെ വടക്കോട്ടല്ല, ഇത് കിഴക്കോട്ടാണല്ലേ. പാലക്കാട് റൂട്ടിൽ ഒരിക്കലും ഇങ്ങനെ ഒരു തിക്കും തിരക്കും പിടിച്ചിട്ടുള്ളൊരു വഴി ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ആ ജനവാസ മേഖലയിൽ പോയിട്ട് ഒരു വീഡിയോ പകർത്താൻ പോയാണ്. എന്താണ് അവിടുത്തെ ഒരു ആനകൾ തമ്പടിച്ചിരിക്കുന്ന സ്ഥലം കാണാൻ പറ്റുമോ നോക്കാം. ഫോറസ്റ്റുകാരോട് അനുവാദം ചോദിക്കേണ്ടി വരും തോന്നുന്നു. കാരണം ഇപ്പം കുങ്കി ആനകളെ കൊണ്ടുപോയിട്ട് ഈ ആനകളെ കാട്ടിലേക്ക് തുരത്താൻ പോകുന്നു എന്നൊരു വാർത്ത കണ്ട്. അപ്പോൾ ഫോറസ്റ്റുകാരൊക്കെ സജീവമായിട്ട് തന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും. പണ്ടൊരിക്കലും ഞങ്ങൾ വീഡിയോ എടുക്കുമ്പം ഒരാൾ പോലും അവിടെ ഇല്ല. ഫോറസ്റ്റുകാർക്ക് ആ ഭാഗത്തേക്ക് വരേണ്ട ആവശ്യമില്ലായിരുന്നു. കാര്യം ഒരു കുരങ്ങ് പോലും ഇല്ലല്ലോ. ഇപ്പോൾ ഉണ്ട് കുരങ്ങ്. ഇപ്പം അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്തും കുരങ്ങുകളാണ് മുഴുവനും. ഞങ്ങൾ നിൽക്കുമ്പോൾ കുരങ്ങുകളൊന്നുമില്ല. ഒരിക്കലൊരു മാൻ മുകളിൽ നിന്ന് മല തുറന്നിട്ടാണല്ലോ അന്ന് ആ ഹൈവേ പോയിരിക്കണം. മാൻ ഓടിയിട്ട് ഈ ഹൈവേയിലേക്ക് ഒന്ന് വീണ് അത് ചത്തുപോയായിരുന്നു റോഡിൽ വീണിട്ട്. അത് ഫോറസ്റ്റുകാരെ ഒന്ന് എടുത്തിട്ട് പോയി. അതൊരു വണ്ടി തട്ടിയാണ് മാൻ ചാണെങ്കിൽ ജാമ്യമില്ലാത്ത കേസിൽ അയാൾ അകത്താവും.
അങ്ങനെയാണ് അന്നൊരു മൃഗത്തിനെ കണ്ടിട്ടുള്ളത് ഞങ്ങൾ കുതിരാമലയിൽ. പിന്നീട് ഞങ്ങൾ കുതിരാമല ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ ഞങ്ങൾ കുറേ ശാന്തിക്കാരുണ്ട്. ഒരു 5 ശാന്തി, 4 ശാന്തിക്കാർ, പിന്നെ 2 മാരാന്മാരുണ്ടാവും, ഒരു ഓഫീസ് സ്റ്റാഫ് ഉണ്ടാവും, ഒരു പാചകക്കാരനുണ്ട്, പിന്നെ പൈസ റോഡിൽ നിന്ന് പെറുക്കാനായിട്ട് 2 ചേട്ടന്മാരുണ്ട്, പിന്നെ ഒരു ഡ്രൈവറുണ്ട്. അങ്ങനെ ഒരു 2 കൊല്ലത്തെ ജീവിതം. അന്ന് എനിക്ക് 20 വയസ്സേ ഉള്ളൂ. അപ്പം അന്ന് അടിപൊളിയായിട്ട് നമ്മളത് കൊണ്ടുപോയി. നല്ല രസമായിരുന്നു അന്നത്തെ ഓർമ്മകളൊക്കെ. ഞാൻ അവിടെ നിൽക്കുമ്പോഴാണ് ലൈസൻസ് എടുക്കുന്നത്. ഈ പട്ടിക്കാട് വന്നിട്ടാണ് ലൈസൻസ് എടുക്കുന്നത്. അന്ന് 2ഉം 4ഉം കൂടി 2500. ഫസ്റ്റ് ചാൻസിൽ തന്നെ ഒന്ന് കിട്ടിയായിരുന്നു. കുറേ വഴക്കൊക്കെ കേട്ടിട്ടായിരുന്നു നമ്മളന്ന് ക്ലാസ്സിന് പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ കൂടെ ഇരിക്കുന്ന ആള് ഒറ്റ ചാൻസിൽ പൊട്ടിപ്പോയിട്ട് പിന്നെ പോയിട്ടില്ല. ഞാനൊക്കെ അന്ന് പഠിക്കാൻ പോയത് ഈ 3000 രൂപ കൊടുത്ത് തന്നെ ഒരു 300 പ്രാവശ്യമായിട്ടാണ് കൊടുത്തെന്ന് തോന്നുന്നു. 300 വെച്ച് 100 വെച്ച് കൊടുക്കുമ്പോൾ 30,000 ആവുമല്ലേ.
കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ ഒരു മഹാദേവ ക്ഷേത്രം കണ്ടാടാ.
ഇവിടെ ഒരു മേൽപ്പാലം പണി, മേൽപ്പാതയുടെ മേൽപ്പാലം അല്ലേ, അതന്നെ. ഇതെവിടെ എത്തിയ സ്ഥലം?
കുതിര.
കുതിരാനെത്തിയില്ല, അതിന് മുന്നേ ഉള്ള സ്ഥലമാണല്ലോ, പട്ടിക്കാട്ടിന് മുന്നേ ഉള്ള സ്ഥലമാണല്ലോ അല്ലേ. ഇവിടെ അടിപ്പാതയൊക്കെ പണിയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ തൃശ്ശൂരിൽ നിന്ന് അങ്കമാലിക്കുള്ള വഴിയിലുള്ള അടിപ്പാത പണിയണ സ്ഥലത്തൊക്കെ ഗംഭീര ബ്ലോക്കാണ്. പാലക്കാടിന് 2 അടിപ്പാത പണിയുന്നുണ്ട്. ഇവിടെയൊന്നും അങ്ങനെ അധികം ബ്ലോക്കില്ല. കാര്യം ഇതിൻ്റെ സൈഡിലൊക്കെ ജനവാസ കേന്ദ്രങ്ങൾ കുറവാണ്. ഹൈവേയുടെ തെക്കോട്ട് ചെല്ലുന്തോറും ജനസാന്ദ്രത കൂടും. ഇവിടെ പിന്നെ കാടും മൃഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ജനങ്ങൾ അധികം ഇല്ല. ഏതായാലും ഈ ഹൈവേയിലൂടെയുള്ള യാത്ര അതിമനോഹരമാണ്. ചെമ്പൂത്ര എത്തിയിട്ടുണ്ട്. ദൂരങ്ങളിൽ പട്ടിക്കാട്ടേക്ക്. യെസ്, പട്ടിക്കാട്. ഞങ്ങൾ ഒരുപാട് വട്ടം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കാര്യം ഇവിടെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. ഇവിടുന്നൊരു എത്ര കിലോമീറ്റർ ഉണ്ടാവും? ഒരു 8 കിലോമീറ്റർ മറ്റേ ഉള്ളു പീച്ചി ഡാമിലേക്ക്. നല്ല രസമാണ് പീച്ചി ഡാമിലെ കാഴ്ചകൾ. ആദ്യം ഈ പീച്ചി ഡാമിൻ്റെ അടുത്താണ് ഇപ്പം പുത്തൂര് വന്നിരിക്കുന്ന മൃഗശാല. ഇവിടെയുള്ള ഡാമിനോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ് കണ്ടെത്തിയെന്നാണ് നമ്മൾ അറിഞ്ഞത്. പിന്നീടത് പുത്തൂർക്ക് മാറ്റി. കണ്ടത് പീച്ചി ഡാം. ഇവിടുന്ന് ലെഫ്റ്റ് ചെമ്പൂത്ര, നേരെ വടക്കഞ്ചേരി, റൈറ്റ് പീച്ചി ഡാം.
തൃശ്ശൂർ ജില്ലയിൽ കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കാടിൻ്റെ അറ്റ്മോസ്ഫിയർ ആയിരിക്കും മിക്ക സ്ഥലത്തും. അങ്ങനെ ഞങ്ങൾ കുതിരാനിലേക്കുള്ള യാത്ര മേൽപ്പാലത്തിൽ നിന്ന് ഇറങ്ങിയത് ഞങ്ങൾ ഇവിടുന്ന് പീച്ചി കട്ട് ചെയ്യണ ഒരു വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ കയറിയതാണ്. നമുക്ക് മേൽപ്പാലം വഴി കുതിരാമലയിലേക്ക് പോയാൽ മതിയായിരുന്നു. ഇവിടുന്ന് റൈറ്റ് പോകുന്ന കേട്ടോ പീച്ചിയിലേക്ക്, പീച്ചി ഡാമിലേക്ക് ഒരു 5-8 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. നേരെ റോഡ് പീച്ചി. ഇനി കുറച്ച് കഴിഞ്ഞെടുക്കാം. കട്ട് ചെയ്തു. ഞങ്ങളിപ്പോൾ ചുവന്ന മണ്ണ് ഭാഗത്തെത്തി കേട്ടാ. ഈ ഹൈവേ കൂടെ പോകുന്നവർ എപ്പോഴും മനസ്സിൽ പതിയുന്നൊരു സ്ഥലമാണ് ഈ ചുവന്ന മണ്ണ്. അതിൻ്റെ മുകളിലൂടെ പീച്ചി ഡാമിൽ നിന്നുള്ള വെള്ളം പോകുന്നുണ്ട്. അതൊരു കൂടുതലും ആൾക്കാർക്ക് അതൊരു പാലായിട്ടാണ് തോന്നുന്നത്. പക്ഷെ അതിൻ്റെ മുകളിലൂടെ കനാലാണ്, വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഏഴാങ്കല്ല്, കൈപ്പറമ്പ്, മുണ്ടൂർ ഭാഗങ്ങളിലാണ്. അവിടേക്ക് എത്തും തോന്നണല്ലേ, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ആ കനാലിലെ വെള്ളം കൃഷിയുടെ ഉപയോഗത്തിനായിട്ട് ഇവിടെ നിന്ന് തുറന്ന് വിടാറുണ്ട് പീച്ചി ഡാം. അങ്ങനെ ഒരു വെള്ളം എത്തിക്കുന്നൊരു പാതയാണ് ആ പാലത്തിൻ്റെ മുകളിലൂടെ പോകുന്നത്. ഏതായാലും ഇതുവഴിയുള്ള യാത്ര അതിമനോഹരമായിട്ടുള്ള യാത്രയാണ്. നമ്മൾ ഈ മണ്ണൂത്തിന്ന് പാലക്കാട്ടേക്കുള്ള യാത്ര. ഇതുവരെ ഇതുവഴി പോകുമ്പോൾ ഒരു തിരക്കും ഉണ്ടായിട്ടില്ല. പണ്ട് ബ്ലോക്കുകൾക്ക് പേര് കേട്ട സ്ഥലമാണ്. പക്ഷേ ഇപ്പൊ റോഡ് പണിയൊക്കെ കഴിഞ്ഞപ്പം നല്ല കണ്ട ഹൈവേയുടെ തൊട്ട് മുന്നിൽ തന്നെ മലനിരകളാണ് കാണുന്നത്. ഇവിടുന്ന് കുറച്ചുകൂടെ പാലക്കാട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇതിലും ഗംഭീര മലകളാണ്. മൊട്ടക്കുന്നന്നല്ല അതിനെന്താ പറയണ, പാറക്കെട്ടുകളാണ് പക്ഷേ മലകൾ. പക്ഷെ ഇവിടെ മുഴുവനും മരങ്ങളാണ് മലയിലുള്ളത്. വഴുക്കുംപാറ എത്തി. ഈ ഭാഗത്തൊക്കെ ആന ഇറങ്ങണം, മൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇത് കുതിരാൻ കയറ്റല്ലേ? ആ, ഇത് ഈ വഴുക്കുംപാറ എന്നാണ് കേട്ടോ കുതിരാൻ കയറ്റം തുടങ്ങണത്. ഇപ്പം ടണൽ വന്നോണ്ട് പിന്നെ മേൽപ്പാലാണ് ആ ടണലിൻ്റെ അവിടം വരെ. അതുകൊണ്ട് ആ ഒരു കയറ്റം നമുക്ക് അറിയുന്നില്ല. വഴുക്കുംപാറ എന്ന് പറയുന്ന സ്ഥലത്ത് പണ്ടും ഞങ്ങൾ കേട്ടിട്ടുണ്ട് കുതിരാമല നിൽക്കുമ്പോൾ 2005 ഞാനവിടെ നിൽക്കുന്നത്. അപ്പം ആന ഇറങ്ങി എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. കാര്യം ഇത് മൊത്തം ചുറ്റിനും കാടാണെന്ന് കാണിച്ചു കൊടുത്തേ, ഫുള്ള് കാടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. മൃഗങ്ങൾ എന്തായാലും ഉണ്ടാവും. പക്ഷേ ടണൽ വന്നതിന് ശേഷം അമ്പലത്തിന്റെ പരിസരത്തൊക്കെ ഇപ്പോൾ ഒരുപാട് കുരങ്ങുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ നിൽക്കുമ്പം കുരങ്ങുകളൊന്നും ഇല്ല അവിടെ അങ്ങനെ. പിന്നെ ഇപ്പൊ കാട്ടാന വരെ വന്ന എൻ്റെ അടുത്തുള്ളൊരു ഇരുമ്പ് പാലത്തിനടുത്ത് ഒരു വണ്ടി ആക്സിഡന്റ് ആയിട്ട് കൊണ്ടുപോകണ കണ്ടില്ലേ.
ഇതാണ് കുതിരാൻ തുരങ്കം. കുതിരാൻ തുരങ്കം വന്നു കഴിഞ്ഞപ്പം പണി കിട്ടിയത് കുതിരാൻമല അയ്യപ്പ ക്ഷേത്രത്തിനാണ്. അവിടെ ഇപ്പോൾ ഒരു ശാന്തി മതി, നിത്യപൂജ കഴിക്കാനായിട്ട്. പണ്ട് ഞങ്ങൾ 4 ആൾക്കാരുണ്ടായിരുന്നതാണ്. നിത്യവും 3 നേരം ശ്രീബലിയുള്ളൊരു അമ്പലമായിരുന്നു ശീവേലി. ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിച്ചിട്ടുള്ള ശീവേലി ഉണ്ടായിരുന്ന ഒരു അമ്പലമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം സാധാരണ ഒരു കുടുംബക്ഷേത്രം കൊണ്ടുപോകും പോലെ ഒരു ശാന്തി മാത്രമേ ഉള്ളൂ അവിടെ. കുതിരാൻ തുരങ്കത്തിലൂടെയുള്ള യാത്ര എല്ലാവരും ആസ്വദിച്ചിട്ടുണ്ടാവും. 3 വരിയായതുകൊണ്ട് പിന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഇതിനുള്ളിലൂടെ പോവാം. നമ്മൾ പറഞ്ഞു വന്നത് ഇന്ന് ആ കുതിരാൻമലയുടെ വഴിയിലുള്ള ഇരുമ്പ് പാലത്തിനടുത്താണ് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് കാട്ടാന തമ്പടിച്ചിരിക്കുന്നത്. ആദ്യം ഒരു ഒറ്റയാനായിരുന്നു. അത് ജനവാസ കേന്ദ്രത്തിലായതുകൊണ്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയൊക്കെ വിളിച്ചു വരുത്തി അതിനെ ഓടിക്കാൻ നോക്കിയായിരുന്നു. പക്ഷേ അതിലൊരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ ആ വാച്ചറെയൊക്കെ ആക്രമിക്കുകയൊക്കെ ചെയ്ത് അവരെ വാഹനങ്ങളൊക്കെ ആക്രമിച്ച്. പിന്നീട് ഇപ്പം അറിയാൻ കഴിഞ്ഞത് ഇവിടെ ഒരു കാട്ടാന കൂട്ടം തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. സ്ഥലപ്പേര് ഞാൻ മറന്നുപോയി. ഇവിടുന്ന് ലെഫ്റ്റ് തിരിയുമ്പോൾ കാണുന്നതാണ് കുതിരാൻമല അമ്പലത്തിലേക്കുള്ള റോഡ്. പഴയ ഹൈവേ ആണ് കേട്ടോ, അത് പഴയ റോഡാണ്. ഏതായാലും ആ തുരങ്കം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു വെളിച്ചല്ലേ, കണ്ണടഞ്ഞു പോണു. ഈ തുരങ്കം കഴിഞ്ഞ് ഉടനെ തന്നെ ലെഫ്റ്റിലേക്ക് ഒരു ബോർഡ് കാണാം. ഒരു ചെറിയ ബോർഡാണ് വെച്ചിരിക്കണത്. ശരിക്കും ഇവിടെ അവർ അമ്പലത്തിന് മുന്നിൽ വെച്ച പോലെ വലിയൊരു രൂപം വെച്ചാൽ ഇതാണ് കേട്ടോ ബോർഡ് ഈ കാണുന്നത്. ആ ബോർഡ് ഒന്ന് കാണിച്ചു കൊടുത്ത്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് ഉടനെ ഇറക്കാം, പക്ഷെ അതേ നല്ലൊരു ഇറക്കായത് കൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ചുകൂടെ മുന്നിലേക്ക് പോയിട്ട് യൂട്ടേൺ എടുത്ത് വരാം, അതാ നല്ലത്. വെറുതെ ഒരു റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ കൂടെ എടുക്കാം.
ഇവിടുന്ന് യൂട്ടേൺ എടുത്തു കഴിഞ്ഞാൽ ഇതാണ് പഴയ ഹൈവേ. എല്ലാവർക്കും അറിയാവുന്ന ഹൈവേ ആണിത്. ഇവിടെ കിടന്ന് നരകിച്ചിട്ടുള്ള കുറേ ലോറി ഡ്രൈവർമാരുണ്ട്. അവരുടെ ഒരു പേടി സ്വപ്നമായിരുന്നു ഈ കാണുന്ന നരകിച്ച പാതയെന്ന് പറയുന്നത് അല്ലേ. ഇപ്പോഴവിടെ ജനങ്ങളൊക്കെ താമസിക്കുന്നതാണ്. ഈ റോഡ് കൂടെ അവർക്ക് നന്നാക്കി കൊടുത്താൽ എന്താ അല്ലേ. അയ്യോ, നോക്കിക്കേ, മിക്കവാറും കാട്ടാന ഇതിന്റെ തൊട്ടടുത്തായിരുന്നു കേട്ടോ. ഈ ഇരുമ്പാലം എന്ന് പറയുന്നത് തൊട്ടപ്പുറത്താണ്. മിക്കവാറും ഈ കാട്ടിനുള്ളിൽ ഉള്ളിലൊക്കെ ഉണ്ടാവും. സൂക്ഷിച്ചൊന്ന് നോക്കിക്കോട്ടെ ഇറങ്ങി വന്നിട്ടുണ്ടോ.
ഇവിടെ
ആ തൊട്ടപ്പുറത്താണ് ഇരുമ്പ് പാലം. ആനപ്പിണ്ടം ഉണ്ടാ നോക്കിക്കോ. ഞങ്ങക്ക് വേഗം തന്നെ തിരിച്ചു പോകണം. ഇന്ന് അമ്പലത്തിൽ വൈകിട്ട് നല്ല പണിയുണ്ട്. ഒറ്റയപ്പം ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കണം. അതുകൊണ്ട് പണിയുള്ള കാരണം വേഗം തന്നെ പോകണം.
ഭയങ്കര മോശം റോഡല്ലേ?
ആ ഈ ഹൈവേ നന്നായിട്ട് പണിത് കൊടുത്തെങ്കിലും ഈ പഴയ ഹൈവേയുടെ ഒരു കോലം കെട്ട ഒരവസ്ഥ. സത്യം പറഞ്ഞാൽ ഇവര് അവിടെയുള്ള ജനങ്ങളെയൊന്നും മനുഷ്യരായിട്ട് കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഒരു പുതിയ ഹൈവേ വന്നപ്പം പഴയ ഹൈവേ തിരിഞ്ഞു നോക്കണ പോലുമില്ല. എന്നാൽ അവിടെ നിരവധി വീടുകളുണ്ട്, അവർക്കും വാഹനങ്ങളൊക്കെ ഉണ്ട്. അതുകൂടെ നന്നായി കൊടുത്തുകൂടെ അവർക്ക്? അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ നാശമായിട്ടുള്ള റോഡാ. ആ ഇനി കുഴപ്പമില്ല, കുറച്ച് ഭാഗമുള്ളല്ലേ. എന്നാലും ആ കുറച്ച് ഭാഗം മതിയല്ലോ. അങ്ങനെ ഞങ്ങള് കാട്ടാന ഇറങ്ങിയ സ്ഥലത്തെത്തി കേട്ടാ. നമ്മള് കാട്ടാനെ കാണാൻ വേണ്ടിയിട്ട് ബന്ദിപ്പൂരൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ ആനകൾ ആരെയും ആക്രമിക്കത്തില്ല. നമ്മുടെ കേരളത്തിലുള്ള ആനകളൊക്കെ ഇത്തിരി ഡേഞ്ചറാ.
ആ ബന്ദിപ്പൂർ തൃശ്ശൂർ.
ബന്ദിപ്പൂര് ആനകൾ നിൽക്കുന്നത് പശുവിനെ മേയ്ക്കാൻ വിട്ട പോലെയാണ് റോഡ് സൈഡിൽ നിൽക്കണം. ആരെയും മൈൻഡ് ചെയ്യത്തില്ല വണ്ടിയിൽ പോകണം. നമ്മളിറങ്ങി അവരെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഉപദ്രവിച്ചാൽ മാത്രം, അവർക്ക് ശല്യം ചെയ്യാൻ തോന്നിയാൽ മാത്രമേ ആന ഒന്ന് തിരിയുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ആശാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ നേരെ പാഞ്ഞു വരും. ആ ഇവിടെ ഈ റോഡ് നല്ലതാ കേട്ടോ. ഇതാണ് ഇരുമ്പ് പാലം കേട്ടോ. ഇത് ഇവിടെയാണ് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആന ഇറങ്ങിയ സ്ഥലമാണ്. ഇവിടെ വനം വകുപ്പ് മന്ത്രിയൊക്കെ വന്നായിരുന്നു, ശശീന്ദ്രൻ എന്നല്ലേ പേര്.
പേരറിയില്ല.
ഇവിടെ ആൾക്കാരൊക്കെ അതീവ ജാഗ്രതയിലാണ് നിൽക്കുന്നത്. കുറെ ഓഫീസർമാരൊക്കെ അവിടെ നിന്നൊക്കെ വന്ന് പോകുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാവും അല്ലേ? ജനങ്ങളെ ഒന്ന് അവരുടെ ഒരു ഭീതി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വരുന്നതാവാം.
ഒരു പള്ളി.
പിന്നെ സോളാർ ലൈനൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും വേണ്ട വിധത്തിലുള്ളൊരു ചാർജിങ് നടക്കാത്ത കാരണമാണ് ആന അതുവഴി കയറി വരുന്നത്. ആ ഫോറസ്റ്റുകാരുടെ തോണല്ലേ.
അറിയില്ല, ജീപ്പ് കിടക്കുന്നുണ്ട്.
ഞങ്ങള് മുന്നേ പോകുമ്പോൾ ഇതുവഴി ആന ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ധൈര്യമായിട്ട് പോകുമായിരുന്നു. ആ ഫോറസ്റ്റിന്റെ ജീപ്പാണ് കിടക്കണം.
ആണോ?
ആ
അതെ,
നമ്മൾ എങ്ങനെ അങ്ങോട്ട് പോവും? രണ്ടും കൽപ്പിച്ച് പോവാല്ലേ.
ചെലപ്പോ അങ്ങോട്ടേക്ക് കടത്തി വിടത്തില്ലെങ്കിലോ ഇന്ന്.
ഇപ്പൊ ഉള്ളിലൊരു പേടി തോന്നുന്നുണ്ട്. ഞങ്ങൾ ഇതിന് മുന്നേക്കെ വരുമ്പോൾ കണ്ണടച്ച് പോണ സ്ഥലമായിരുന്നു. ഇതാണ് കേട്ടാ ഇരുമ്പ് പാലം തൊട്ട് മുന്നേ കഴിഞ്ഞത്. ഇതാണ് ലോറി പേട്ട എന്ന് പറയും. ഈ ലോറി കിടക്കണില്ലേ, ലോറിയും ബസ്സാണ് കിടക്കണത്. ഇതായിരുന്നു ഒരു STD booth, ISD booth എന്ന് പറഞ്ഞ കടകൾ. അന്ന് ഇതുവഴിയാണല്ലോ വാഹനങ്ങളൊക്കെ മുഴുവനും പോകുന്നത്. ഞങ്ങൾ അമ്പലത്തിൽ നിൽക്കുമ്പോൾ ഫോൺ ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഈ സ്ഥലം ആകെ ഇത്രയും വലിയൊരു ഹൈവേയിൽ ലോറിക്ക് സൈഡാക്കാൻ പറ്റിയ ആകെയുള്ളൊരു സ്ഥലം ഇത് മാത്രമായിരുന്നു.
ആ,
എന്ത് ധൈര്യത്തിൽ മുന്നോട്ട് പോകുമെന്ന് ഇപ്പൊ ആലോചിക്കുകയാണ്. എന്തായാലും ഒന്ന് പോവാല്ലേ. ഗ്ലാസും താത്തിടണം, ആനയുടെ വല്ല സൗണ്ടും കേട്ടാലോ അല്പം താത്തിടാല്ലേ.
അങ്ങനെ ആന അവിടെ തന്നെ ഉണ്ട്.
ഒന്ന് ശ്രദ്ധിച്ചോട്ടാ, കാരണം ഇവിടുത്തെ ആനകളൊക്കെ കുറച്ച് ഡേഞ്ചറാണ്. പക്ഷെ ഇവിടെ ഇതേ ആനപ്പിണ്ടല്ലേ കിടക്കണത്.
ഉം. ആ,
ഇവിടെ ആന പകലിറങ്ങിയായിട്ട് കേട്ടിട്ടില്ല, രാത്രിയാണ് ആന ഇവിടെ കൂടുതലും ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ വിശ്വസിക്കാൻ പറ്റിയില്ലേ, ആനകളൊക്കെ ഭ്രാന്ത് പിടിച്ച് നടക്കല്ലേ. ഇവിടെ ഒരു സൂചനാ ബോർഡ് കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ? നീ ഇവിടെ ക്യാമറ പിടിക്കുന്നതില്ലേ?
ആ, അവിടെ തന്നെ
ഇത് കേരള വനം വന്യജീവി വകുപ്പിന്റെ ഒരു ഓഫീസുണ്ടെന്ന് പറയുന്നതിനുള്ളിൽ.
വന്യജീവി
ഇതേ ആനപ്പിണ്ടല്ലേ കിടക്കണത്?
ആനയുണ്ടല്ലോ. ആ, ആന പോവാ. ഒന്നേ പോവാ, നമുക്കെനിക്ക് പേടിയാണ്.
ഇതിപ്പോ ഇട്ടിട്ട് പോയതാ.
നീ പോവാ, എനിക്ക് പേടിയാണ്. ഇങ്ങോട്ട് വരണ്ട, നമുക്ക് പോവാം. എന്തിനിങ്ങോട്ട് വന്നത്?
ഇവിടെ ആന തമ്പടിച്ചിട്ടുണ്ട് കേട്ടാ. അയ്യോ,
ചെക്ക പോവാ, വാ.
കുറച്ച് ഡേഞ്ചറാണ്.
ഞാനും ഇത് ഓഫാക്കാൻ വേണ്ടി ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇത് ഇവിടേക്ക് ഉണ്ടല്ലോ. ഞാനിപ്പോ റോഡിലെങ്ങാനും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഈ ബൈക്കിൽ ആ അതേ വണ്ടി നിൽപ്പുണ്ട്.
ആന മുകളിൽ നിന്ന് ഇറങ്ങി വരത്തില്ല,
ഫോറസ്റ്റ് ആണോ?
പക്ഷേ
അല്ല, ആ ഫോട്ടോ എടുക്കുന്ന കുഴപ്പമില്ല. ആനപ്പിണ്ടോ?
ആന റോഡിലൂടെ നേരെ നടന്നു വരാനേ പറ്റുള്ളൂ. ഇത് ഇത്ര ഉയരത്തിലല്ലേ സ്ഥലം, ഇത്രയും മുകളിൽ നിന്ന് ആന ഇറങ്ങത്തില്ല.
അയ്യോ, ഞാൻ പേടിച്ചു.
ഇതാട്ടാ കുതിരാൻമല അയ്യപ്പസ്വാമി ക്ഷേത്രം, ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഞാനിവിടെ 2002 2-3 കൊല്ലം നിന്ന അമ്പലമാണ്. വനവാസമായിരുന്നു ഇവിടെ. വനവാസമാണെങ്കിലും ആ ഒരു ലൈഫ് നന്നായിട്ട് ആസ്വദിച്ചായിരുന്നു ഇവിടെ. 2 കൊല്ലം 3 നേരം ചോറ് മാത്രം കഴിച്ച് പറയാണിത്.
ഞങ്ങൾ കുതിരാൻമല അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലെത്തി. ഒരു നൊസ്റ്റാൾജി ഫീൽ ചെയ്യുന്നുണ്ട്. ഞങ്ങളന്ന് രാത്രി ഈ ആന ഇറങ്ങിയ സ്ഥലത്ത് രാത്രിയാണ് ഞങ്ങൾ അമ്പലത്തിലെ ഡ്യൂട്ടി കഴിയുമ്പോൾ ഏകദേശം ശീവേലിയൊക്കെ ഉള്ള കാരണം 3 നേരം എഴുന്നള്ളിപ്പുണ്ട്. ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിച്ചിട്ട് ശ്രീബലിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ ഫ്രീ ആകുമ്പം ഏകദേശം ഒരു 9 മണിയൊക്കെ ആകും.
കൊറേ കുരങ്ങന്മാര്.
അപ്പം ഞാൻ ഒരു മാരാരുണ്ട്, പാലാക്കാരൻ ശ്രീത്ത് എന്ന് പറയും. ഞാനും ചങ്ങാതിയും കൂടെ ഫോൺ ചെയ്യാനായിട്ട് താഴെയാണ് പോണത്, ആ ലോറി പേട്ടയില്ലേ. അന്ന് രാത്രി 10 മണിക്ക് ഞങ്ങൾ പോകും. അന്ന് ഇതേപോലെ മൃഗങ്ങളൊന്നുമില്ല ഇവിടെ, മുഴുവൻ വാഹനങ്ങളല്ലേ, ഒന്ന് ക്രോസ് ചെയ്യാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള വാഹനങ്ങളാണ്. അതുകൊണ്ട് അന്ന് ആനകളും ഒരു വിധത്തിലുള്ള മൃഗം കുരങ്ങ് പോലും ഇല്ലെന്ന്. പക്ഷെ ഇപ്പൊ ഇവിടെയാണ് ആനയുടെ ഒരു താവളം, തമ്പടിച്ചിരിക്കുന്ന ആനക്കൂട്ടങ്ങളുണ്ടെന്നാ പറയണത്. ഒരു ദിവസം ഒറ്റയാനാണ് വന്നെങ്കിൽ ഇപ്പൊ ആനക്കൂട്ടങ്ങളുണ്ട് ഇതിന്റെ പരിസരത്ത്. അത് കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ടൊന്ന് പോയി നോക്കാം, എന്താണെന്ന് നോക്കിയിട്ട് വരാം. ഞങ്ങളിതിന് ഇവിടെ നിൽക്കുമ്പോൾ ഇതിന്റെ കാട്ടിലൊക്കെ കയറിയിട്ടുണ്ട് ഞങ്ങൾ ഇവിടുത്തെ ജീവനക്കാരെല്ലാം കൂടെ. ഞങ്ങൾ ജീവനക്കാർ തന്നെ 8-10 പേരുണ്ട്. ഇവിടെ വാഹനങ്ങളൊക്കെ ഉണ്ട്, സൗണ്ട് കേൾക്കണുണ്ടല്ലോ. എന്തിന്റെ ആന കിടക്കണാണ്?
കുരങ്ങന്മാരുണ്ട്.
അല്ല, ഇതിനുള്ളിൽ സൗണ്ട് കേട്ടാ
ആ
കേട്ടാ സൗണ്ട് കേൾക്കണുണ്ടല്ലോ.
ആ ചേട്ടനാ തോന്നുന്നു.
അവിടെ കുഴപ്പമുണ്ടാവല്ലോ. ആനയുണ്ടോ? എപ്പോഴാ വന്നു? ആ 2 ദിവസം മുന്നേ ഞാൻ കണ്ട്, പേപ്പറിൽ കണ്ട്. കയറിപ്പോയല്ലേ? ഇപ്പൊ കുഴപ്പമില്ലല്ലോ ആ ഭാഗത്ത്. ആ ആ ശരി ശരി.
ഹലോ,
ഞങ്ങള് ഇവിടെ നിൽക്കുമ്പോ ഞങ്ങള് കുറച്ച് കൂട്ടുകാരൊക്കെ ആയിട്ട്, കൂട്ടുകാരെന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്പലത്തിലെ ജീവനക്കാരെല്ലാരും കൂടെ കാട് കയറിയിട്ടുണ്ട്.
ഇതിനകത്തോ? ഇതിനുള്ളിലോ?
എന്തൊക്കെ ഒടിച്ചിട്ടാണ് സൗണ്ട് കേൾക്കണുണ്ടല്ലോ.
ഉണ്ട്. ആ ഉണ്ട്.
അല്ലേ?
തിരിച്ചു പോവാ. ആനൊക്കെ ഉണ്ട് അല്ലേ?
എവിടെ?
അല്ല, കല്ലാണല്ലേ?
അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, വഴി ഇത്രയേ ഉള്ളൂ. എന്നാലും കാട്ടിനുള്ളിൽ എന്തൊക്കെ ഒരു ഒടിച്ച് തന്നെയാണ് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ അധികം നേരം നിൽക്കണ അത്ര പന്തിയല്ല അല്ലേ?
ആ ഇവിടെ അല്ല, ആ ഭാഗത്ത് ഇങ്ങനോട് ഇറങ്ങുവാ. ഇത്രയും ചെറിയ കൂടെ
ആരാരുമില്ല. കണ്ടോ, ഇവിടെ ഒരു ഒടിക്കണ സൗണ്ട് കേൾക്കുന്നില്ലേ?
കുരങ്ങന്മാര്. ആ ഉം.
ആ ഇത് ഷോർട്ടാണതാ, ഇത് ചാർജ് ചെയ്തിട്ടിരിക്കേ.
ആണ്. ആ,
ഞങ്ങളെ ഇങ്ങനെ ഒടിക്കും പോലത്തെ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് കാണിച്ചേ, എന്നെ കാണിച്ചേ.
ചാർജ് ചെയ്തിട്ടിരിക്കുകയാണ്. ഏ?
ഞങ്ങള് വണ്ടിയിലിരിക്കുമ്പോ കമ്പ് ഒടിക്കും പോലത്തെ സൗണ്ട് കേൾക്കുന്നുണ്ട്. സംഭവം കമ്പൊടിക്കണതല്ല, ഇത് ആന വരാ. ഇത് ചാർജ് ഇപ്പോഴും ചാർജിലിട്ടിരിക്കുകയാണ് ഈ സാധനം.
ഉം.
സാധാരണ ഇത് വൈകുന്നേരമാണ് ചാർജ് ചെയ്യണത്, 6 മണിക്ക് ശേഷം, 6-നും 7-നും. പക്ഷേ ഈ ഭാഗത്ത് പകലും ചാർജിലിട്ടിരിക്കുക. കണ്ടോ, ഒരു സൗണ്ട് കേൾക്കണില്ലേ? ഷോർട്ടാകണം.
അത് തന്നെയാ.
ഇത് പിന്നെ നമുക്കൊന്നും അപകടമൊന്നും പറ്റത്തില്ല കേട്ടോ. ഇന്നൊരു ചെറുതായിട്ടൊരു തരിപ്പേ ഉണ്ടാവുള്ളൂ ഇതിന്. എന്താ മോനെ, ഇവിടെ ആന ഇറങ്ങിയാ? നിങ്ങളെയൊക്കെ ഓടിച്ച ആന വന്നിട്ട്? നിനക്കൊരു ഭീതി തോന്നുന്നുണ്ടല്ലോ നിന്റെ മുഖം കണ്ടിട്ട്. പേടിയണ്ട? എന്നിട്ട് തൊട്ടടാ ഇത് മറ്റേ നമ്മുടെ ആ ചങ്ങാതിയുടെ പേരിനെ സിനിമയിലെ.
അകത്തോട്ട് കയറുക.
ഏയ് അവനകത്തേക്കൊന്നും കയറത്തില്ല. അവനെന്തായാലും ഭക്ഷണം കിട്ടുമെന്നറിയാൻ വേണ്ടി വന്നതാ. നമ്മുടെ കയ്യിലൊന്നുമില്ലല്ലോ. ഞാൻ 2 കൊല്ലം നിന്ന് അമ്പലമാട്ടോ ഇതിവിടെ. അന്ന് ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, ഇനി കറണ്ട് വേലിയുടെ ഒന്നും. അന്ന് ആ മുകളിൽ കാണുന്നൊരു ആ ലൈൻ പോയിരിക്കണ സ്ഥലം കണ്ട, മുകളിലൂടെ ആ കാട് വെട്ടിത്തെളിച്ചിട്ട് ഞങ്ങൾ പുലർച്ചെ 4 മണിക്ക് കുളിക്കാൻ പോണ വഴിയാണ് ആ കാണുന്നത്. കാട്ടിൽ ഒന്നും പേടിക്കണ്ടായിരുന്നു അന്ന്, ഒരു കുരങ്ങ് പോലും ഇല്ല. പക്ഷേ ഇപ്പം കഥ മാറി, അതിൻ്റെ ചുറ്റിനും കറണ്ട് വേലിയിട്ട് സംരക്ഷിച്ചിരിക്കുകയാണ്.
പോവല്ലേ, നിൽക്കണില്ലല്ലോ അവിടെ.
ഏതായാലും ഒന്ന് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കയറിയിട്ട് വരാം. ഇവിടം വരെ എത്തിയതല്ലേ. ഈ അമ്പലത്തിൽ ഇതുവഴി പോകുമ്പം ഒരുവിധം എല്ലാ വാഹനങ്ങളിൽ നിന്നും പൈസ എറിയും ഇതിൻ്റെ ഭണ്ഡാരത്തിലേക്ക്. അവിടെ രാത്രിയും പകലും ഓരോ ജീവനക്കാരാണ് ഇതെടുത്ത് ഭണ്ഡാരത്തിലിടാനായിട്ട്. അതൊക്കെ ഓർമ്മകൾ മാത്രം. ഇവിടെ ഒരു സൈലന്റ് വാലി പോലത്തെ ഒരു സ്ഥലമായിട്ട് മാറിയത്. അമ്പലത്തിൻ്റെ ഒന്ന് കാണിച്ചു കൊടുത്ത് കണ്ട, ഇപ്പൊ റോഡിലാണ് വിറകൊക്കെ ഇട്ടിരിക്കുന്നത്.
ഉം.
അന്ന് റോഡിൽ നിൽക്കാൻ പറ്റത്തില്ല, വാഹനങ്ങൾ പോണ തിരക്ക് കാരണം. വിറകുകളൊക്കെ ഇട്ട് ഉണക്കണ സ്ഥലമായിട്ട് മാറി. ഇതേ
ആ, ഉണ്ട്.
ഏതായാലും അമ്പലത്തിന്റെ വീഡിയോ എടുത്തിട്ട് വരാം.